മൂവാറ്റുപുഴ കൈവെട്ട് കേസിൽ മഴു ഉപയോഗിച്ച് പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈ വെട്ടിയെറിഞ്ഞ മത തീവ്രവാദി സവാദ് എന്ന കൊടും ഭീകരൻ പതിമൂന്ന് വർഷത്തിന് ശേഷം എൻ ഐ എയുടെ വലയിൽ കുരുങ്ങിയപ്പോൾ അടുത്ത കൈവെട്ടിന് ആഹ്വാനം നൽകി രംഗത്ത് വന്ന Samastha Kerala Sunni federation vice president Sathar പന്തല്ലൂരിനെതിരെ ഒടുവിൽ കേസെടുത്തു. malappuram ത്ത് നടന്ന മുഖദ്ദസ് സന്ദേശയാത്രയുടെ സമാപന സമ്മേളനത്തിലായിരുന്നു സത്താറിന്റെ അങ്ങേയറ്റം വിവാദപരവും കലാപ ആഹ്വാനം നിറഞ്ഞതുമായ പ്രഖ്യാപനം ഉണ്ടായത്. സമസ്തയുടെ പണ്ഡിതന്മാരെ ആരെങ്കിലും വെറുപ്പിക്കാനോ പ്രയാസപ്പെടുത്താനോ വന്നാൽ അവരുടെ കൈവെട്ടാൻ S K S S F പ്രവർത്തകർ ഉണ്ടാകുമെന്ന് പ്രസ്തുത സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ സത്താർ പ്രസ്താവിക്കുകയാണുണ്ടായത്. സമസ്തയുടെ കേന്ദ്ര മുഷവറ ഒരു കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനം അവസാന ശ്വാസം വരെ നടപ്പിലാക്കാൻ നാം സന്നദ്ധരാകണമെന്നും വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും അവരുടെ കൈവെട്ടാൻ എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകർ മുന്നിൽ ഉണ്ടാകുമെന്നും ഈ പറയുന്നത് ഒരു അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല എന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി ജനിച്ച് അതിനുവേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ മുന്നറിയിപ്പാണെന്നും അത് എല്ലാവരും തിരിച്ചറിയുന്നത് നല്ലതാണെന്നും ഈ മാന്യൻ പറയുമ്പോൾ അത് കേവലം അബദ്ധമോ നാക്കുളുക്കോ അല്ലെന്നും അതിന് അപ്പുറത്ത് വ്യക്തമായ ബോധ്യത്തോടെയും സമസ്ത എന്ന സംഘടനയുടെ ഉത്തരവാദിത്വത്തോടും കൂടിയാണെന്ന് ഉറപ്പായിരിക്കുകയാണ്. സമസ്തയിലെ സി ഐ സി തർക്കത്തിൽ ലീഗിന്റെ നിലപാടും ലീഗിലെ പി എം എ സലാം അടക്കമുള്ള നേതാക്കന്മാരുമായുള്ള അസ്വാരസ്യങ്ങളും നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് സത്താർ ഈ കൊലവിളി നടത്തിയതെന്നാണ് വാർത്തകൾ. എങ്കിലും പൊതുസമൂഹത്തോടാകമാനമുള്ള വെല്ലുവിളി തന്നെയാണ് ഇയാൾ നടത്തിയിരിക്കുന്നതെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ഇത്ര വിവാദപരമായ പ്രസ്താവന നടത്തിയിട്ടും ശക്തമായ നടപടിയെടുക്കാതെ സംസ്ഥാന സർക്കാർ നിഷ്ക്രിയമായിരിക്കുന്നത് അങ്ങേയറ്റം ആശ്ചര്യവും സംശയകരവുമാണ്. ഇദ്ദേഹത്തിനെതിരെ പേരിനൊരു കേസെടുക്കുക മാത്രമാണ് പോലീസ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിലും സമസ്ത നേതാക്കന്മാരെ ഭരണകൂടത്തിനും ഭയമായി മാറിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടായിരിക്കണമല്ലോ മിശ്ര വിവാഹത്തിന് ചുക്കാൻ പിടിച്ച് ഇസ്ലാമിക പെൺകുട്ടികളെ അന്യമതസ്ഥരുമായി കല്യാണം കഴിപ്പിക്കുന്നത് സി പി എം ആണെന്ന് മറ്റൊരു സമസ്ത നേതാവ് പറഞ്ഞപ്പോൾ പാർട്ടി വൃത്തങ്ങൾ പഞ്ചപുച്ഛമടക്കിയാണ് കേട്ടുനിന്നത്. ഏതായാലും ഇടതു വലത് മുന്നണികൾ ഇക്കാര്യത്തിൽ കാണിക്കുന്നത് ഇരട്ട നീതിയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പണ്ട് പാലാ ബിഷപ്പ് തന്റെ ഇടവകയിലെ ജനങ്ങൾക്ക് തിന്മകളിൽ നിന്ന് അകന്ന് ജീവിക്കാൻ മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ അതിലേക്ക് മതം കുത്തിക്കലർത്തി ഭീകരവാദികൾ അർമാദിച്ചപ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ അതിനെ ഏറ്റെടുത്തുകൊണ്ട് ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യണമെന്ന് വിളിച്ചുകൂവി ഇസ്ലാമിക വികാരം ഇളക്കിവിട്ട് കേരളം മുഴുവൻ നടന്നത് ഇവിടെ ആരും മറന്നിട്ടില്ല. എന്നാൽ സത്താർ അങ്ങേയറ്റം ഭീകരമായ ഈ വെല്ലുവിളി നടത്തിയിട്ട് അതിനെ ഒന്ന് അപലപിക്കാനോ അതിനെതിരെ പ്രതിഷേധിക്കാനോ മെനക്കെടാതെ ഇടതരും വലതരും ഒരുപോലെ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. മാത്രമല്ല, മതവിദ്വേഷ പ്രസംഗത്തിന്റെ പേര് പറഞ്ഞ് നിരവധി ഹൈന്ദവരെയും ക്രൈസ്തവരെയും മാധ്യമ പ്രവർത്തകരെയും പി സി ജോർജ് അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെയും പിണറായി പോലീസ് അടുത്തിടെ വരെ ഓടി നടന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ ഇസ്ലാമിക മത നേതാക്കന്മാർ നിയമവിരുദ്ധവും കലാപാഹ്വാനം നിറഞ്ഞതുമായ പ്രസ്താവനകൾ നടത്തുമ്പോൾ മാത്രം പോലീസിന്റെ നീതിബോധവും കർമ്മകുശലതയും ഓടിയൊളിക്കുന്നത് അങ്ങേയറ്റം ആശ്ചര്യകരം തന്നെയാണ്. ഏതായാലും പതിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മതതീവ്രവാദികളുടെ മഴുമുനകൾ വീണ്ടും കേളി തുടങ്ങിയിരിക്കുകയാണ്. കേരള സമൂഹം ജാഗ്രത.